നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Charity പ്രവർത്തനങ്ങൾ നടത്തുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് നമ്പർ ചോർത്തി സഹായം തേടി തട്ടിപ്പ്. തട്ടിയെടുത്തത് നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ. ചാരിറ്റി ഗ്രൂപ്പ് അംഗമാണെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടൽ പതിവായതോടെ ജാഗ്രതാ നിർദ്ദേശവുമായി തിരൂർ ചമ്രവട്ടത്തെ ഗ്രൂപ്പ് പ്രവർത്തകർ രംഗത്ത്. ഏതാനും വർഷമായി ചമ്രവട്ടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ടൂറിസം ചമ്രവട്ടം ഗ്രൂപ്പ്. ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളിച്ചാണ് പ്രവർത്തനം. നാട്ടിലുള്ളവർക്ക് സഹായം ആവശ്യം വന്നാൽ ഗ്രൂപ്പിലൂടെ സഹായം തേടി പണം സ്വരൂപിക്കാറുണ്ട്. ഇതിനകം ഒട്ടേറെ പേർക്ക് സഹായം നൽകിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ ഈയിടെയായിട്ട് ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടീൻ്റെ വിവാഹത്തിന് അവരെ വാപ്പ സഹായം ചോദിച്ച്, അപ്പോൾ ഞങ്ങൾ ചെറുതായി തുടങ്ങിയാണെങ്കിലും അത് വലിയൊരു ഇതിലേക്ക് എത്തി. രണ്ടര ലക്ഷം പോലെ നമ്മൾ സഹായിച്ചു കൊടുത്തു. പിന്നെ അതേമാതിരി ഇപ്പോൾ ഒരു ചമ്രവട്ടമുള്ളൊരു പാവപ്പെട്ട ചങ്ങായിക്ക് സഹായം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതേമാതിരി സഹകരിച്ച് ഒരു ലക്ഷം റുപ്യേന് മേലെ ഇതാക്കി കൊടുത്തു. നല്ല ചാരിറ്റി ഉള്ളൊരു ഗ്രൂപ്പ് തന്നെയാണ് നമ്മളെ ചമ്രവട്ടം ഗ്രൂപ്പ്. അതിലിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ സ്വാഭാവിക പലയിടത്തും നടക്കുന്ന കേസാണ് അതൊക്കെ. അപ്പോൾ നമ്മളിവിടെ വന്നു പോയി ഇതായിക്കണം. ഇപ്പം ഇതിൽ ഗ്രൂപ്പ് ആൾ കൂടിയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കണ്. നല്ല നല്ല ഗ്രൂപ്പാണ്. കാരണം വെച്ചാൽ രാഷ്ട്രീയമായാലും സംഘടന ആയാലും എല്ലാം ഉണ്ട് അതിൽ. അതിൽ പൊതുവെ ഈ ചാരിറ്റിക്കാണ് മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും. അതിനൊന്ന് ബഷീറാണ്, പിന്നെ ഒന്ന് സർപ്പോ സർപ്പോ രണ്ടാളേ ഉള്ളൂ.
ആ
കാരണം എല്ലാവരും അഡ്മിനാക്കി ഇട്ടിട്ടില്ല, കാരണം ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴേ. ചമ്രവട്ടം, പുറത്തൂര്, പെരുന്തല്ലൂര്, ആലത്തിയൂര്, അങ്ങോട്ട് കുറേ ഉണ്ട്.
എല്ലാ പൊന്നാനി എല്ലാ സ്ഥലത്തുനിന്നും ഓരോ ആളുകളാണ് നമ്മളെ ഗ്രൂപ്പിലുള്ളത്. ഇപ്പോൾ
ഗ്രൂപ്പ് അംഗങ്ങളെ ഫോണിൽ വിളിച്ചാണ് സഹായം തേടുന്നത്. ഗ്രൂപ്പ് അംഗമെന്ന് വിശ്വസിപ്പിക്കുന്നതോടെ ആളുകൾ തങ്ങളാലാകുന്ന സഹായം ചെയ്യുന്നു. ഇത് മുതലെടുത്താണ് പല തട്ടിപ്പും നടക്കുന്നത്. നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ തട്ടിയെടുത്ത സംഭവങ്ങളുണ്ടായി.
ഈ നമ്മളെ ഗ്രൂപ്പിലുള്ള നമ്പറുകൾ എടുത്തിട്ട് ആൾക്കാർക്ക് വിളിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ സുഖമില്ലാത്ത ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തട്ടിപ്പ് നടക്കുന്നത്. എന്നിട്ട് നമ്പർ എടുത്തിട്ട് എല്ലാവർക്കും വിളിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ നിന്ന് ഈ നമ്പർ എടുത്ത് കഴിഞ്ഞിട്ട് ചാരി അങ്ങനെ ടൂറിസം ഗ്രൂപ്പിലുള്ള ആളാണ്, എനിക്ക് ഫണ്ട് സ്വരൂപിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരോടും ഗൂഗിൾ പേ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ ആളുകൾ അഡ്മിൻക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്നാല് കേസ് ഇപ്പോൾ നമ്മളതിൽ അറിവിലിപ്പോൾ ഉണ്ടായി. ഇപ്പോൾ ആൾക്കാർ പേര് നമ്മൾ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആളുകൾ വിളിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ഇത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫണ്ട് സ്വരൂപമാണ് നമുക്ക് ഈ ഗ്രൂപ്പിൽ കിട്ടുന്നത്. അപ്പോൾ അത് അവർ ഇവർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ദുരുപയോഗം ചെയ്യാണ്. ആ ഫോണിൽ വിളിച്ചിട്ട് സംസാരിക്കുന്നത്, സംസാരിച്ചിട്ട് ക്യാഷ് ഞാൻ പാവപ്പെട്ട ആളാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ക്യാഷ് പിരിക്കുന്നത്. ആ നമ്മളെ നെരുപ്പറമ്പിലുള്ള രണ്ടാൾക്കാർ കൈമാറി പൈസ. ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ പിന്നെ ഫോൺ എടുക്കണില്ല. ഒരാൾ ആയിരം രൂപയാണ്, ഒരാൾ അഞ്ഞൂറ് രൂപ, പിന്നെ രണ്ടാൾ നൂറിച്ച രൂപ അല്ലേ. ഒരാളെന്ന് പറയില്ല, രണ്ട് മൂന്നാല് ആളുകൾ ഇതിലായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാളെ ഇപ്പം നമുക്ക് ഒരാളുടെയാണ് നമുക്ക് ഫോട്ടോ കിട്ടിയതൊക്കെ, ബാക്കിയുള്ളവർ നമുക്ക് എങ്ങനെയല്ല അറിയില്ല. ഗ്രൂപ്പിൽ ഇനിയിപ്പോൾ നമ്മൾ അടിയന്തരമായി നമുക്ക് എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം ഈ സന്ദേശം. എന്നാലേ നമുക്ക് ഇനി ഇതുവരെ ഫണ്ടുകൾ സ്വരൂപിക്കണതല്ലേ, അപ്പോൾ ആളുകളെ വിശ്വാസം കുറയും ഗ്രൂപ്പിനുമായിട്ടുള്ള. ഞങ്ങൾ ഡയറക്റ്റാണ് ചെയ്യുന്നത്. നമ്മൾ ആരൊക്കെയാണ് നമ്മൾ ഈ അസുഖങ്ങൾ വരുന്ന ആളുകളെ നോക്കിയിട്ട് അവരെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ്, അല്ലാതെ നമ്മൾ യാതൊരു കാരണം ഒരു ക്യാഷും നമ്മൾ മേടിക്കുന്നില്ല. നേരെ ഡയറക്റ്റ് ഓലെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഓലെ ഗൂഗിൾ പേ വഴിയിലാണ് ചെയ്യുന്നത് കൂടുതൽ.
തട്ടിപ്പ് ആവർത്തിക്കുകയാണെങ്കിൽ നിയമ നടപടികളുൾപ്പെടെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഗ്രൂപ്പ് അഡ്മിന്മാർ. Editor live, Chamravattam.
എന്താ അൻവർക്ക?
ആ, എല്ലാം
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.